ഹായ് ഫ്രണ്ട്സ്, ഞാൻ Mahin Aluva. ഞാനിപ്പോൾ ഉള്ളത് വെങ്ങോല പെട്രോൾ പമ്പിലാണ്. അപ്പം നമ്മുടെ ഓട്ടോക്കാരുണ്ട്, ഓട്ടോ സഹോദരന്മാർക്ക് ചെറിയൊരു സഹായമായിട്ടുള്ള ചലഞ്ചായിട്ടാണ് നമ്മൾ വന്നേക്കണത്. അപ്പം നമുക്ക് ആ, ഈ ചലഞ്ചിൽ പങ്കെടുക്കാനായിട്ട് ആരാണ് ആദ്യമായിട്ട് വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് മിഥുൻ.
മിഥുൻ, എവിടെ താമസിക്കണേ?
ടാങ്ക് സിറ്റി.
സിറ്റിയിൽ. നമ്മളിപ്പോ ഒരു ചലഞ്ചാണത്, നമ്മുടെ ഡീസൽ ചലഞ്ചാണ്. അപ്പൊ നമ്മൾ ഓട്ടോറിക്ഷക്കാര് തൊഴിലാളികൾ, അപ്പൊ അവർക്ക് പാവപ്പെട്ടവർ, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചലഞ്ചാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ആ, നറുക്കെടുപ്പാണ്. അപ്പൊ ചേട്ടനെ ഇതിനകത്ത് നിന്ന് എടുക്കാം. പ്രൈസ് അടിക്കുകയാണെങ്കിൽ ഈ ഗിഫ്റ്റ് ചേട്ടന് കിട്ടും. ഒന്ന് തുറന്നു നോക്കി. ഓക്കെ, ആ അപ്പൊ ഒന്നും ഇല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പത്തെണ്ണത്തിലാണ്, അതിൽ ഒരെണ്ണത്തിൽ മാത്രമേ നമ്മൾ എഴുതിയിട്ടുള്ളൂ. അപ്പൊ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇത് നമ്മൾ ഡീസൽ ഒരു ലിറ്റർ ഡീസൽ അടിച്ചാൽ നമുക്ക് എത്ര രൂപ ഓടാൻ പറ്റും?
ഒരു ലിറ്റർ അങ്ങനെ നമ്മൾ നോക്കിയിട്ടില്ല.
ഏകദേശം ഒരു ആയിരം രൂപ ഓടണമെങ്കിൽ
ഇതിലേക്ക് ഓടണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ അടിച്ചു കഴിഞ്ഞാൽ ആയിരം രൂപ ഓടാൻ പറ്റും. ചേട്ടനൊന്ന് ഓടാനായിട്ട് ഒരു ഇരുന്നൂറ് രൂപ ഡീസൽ ഒരു ഓഫറാണ്. ഓക്കെ, അപ്പൊ അത് അടിക്കട്ടെ. അപ്പൊ ഒരു ഇരുന്നൂറ് രൂപ ഡീസൽ അടിച്ചു കൊടുക്കട്ടോ.
ചാനലിൽ ഇത് വരും.
നമ്മുടെ Mahin Aluva ചാനൽ കേട്ടോ. അപ്പൊ ഫോളോ ചെയ്യണം, ചാനലിൽ ഫോളോ ചെയ്യണം. ഡീസൽ നമ്മൾ ഈ ചേട്ടന് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഓടാനുള്ള ഡീസലായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനലിൽ ഒരു ബൈ പറഞ്ഞു. ഓക്കെ, നമ്മുടെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പൊ നാളെ ഞാൻ നിങ്ങളുടെ സ്ഥലത്തുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.